സഹകരിച്ച് പ്രവർത്തിക്കാൻ BJP ആവശ്യപ്പെട്ടിരുന്നതായി ഡോക്ടർ Shashi Tharoor റിപ്പോർട്ടറിനോട്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും സംസാരിച്ചു. വർഗീയതയെ അംഗീകരിക്കാനാകില്ലെന്ന് മറുപടി നൽകി. വികസന പ്രവർത്തനത്തിന് കൂടെ നിൽക്കാമെന്ന് അറിയിച്ചതായി Shashi Tharoor പറഞ്ഞു. ആരാണ് ചർച്ച നടത്തിയതെന്ന് പറയാനാകില്ലെന്നും തരൂർ reporter അശ്വമേധത്തിൽ പറഞ്ഞു.
അവരും എൻ്റെ ഒപ്പം പിന്നെ അവരൊപ്പം സഹകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഈ പ്രധാനപ്പെട്ട ഈ വിഷയം തന്നെയാണ് എൻ്റെ നിലപാടെടുത്തത്. അവർക്കും അറിയാം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വർഗീയത മാത്രം എനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. വികസനത്തിന് വേണ്ടി ഞാൻ എപ്പോഴും ആര് ഭരിക്കുകയാണെങ്കിലും, ഇവിടുത്തെ ലെഫ്റ്റ് ആണെങ്കിൽ ശരി, അവിടുത്തെ ഹിന്ദു ഹിന്ദുത്വ പാർട്ടികളാണെങ്കിലും വികസനത്തിന് വേണ്ടി ഞാൻ നിൽക്കാൻ തയ്യാറാണ്. ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന ഓരോരോ കാര്യങ്ങൾക്ക് ഞാൻ ഒരുമിച്ച് സഹകരിക്കാൻ എപ്പോഴും തയ്യാറാണ്. പക്ഷേ വർഗീയത എനിക്ക് ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല.
രണ്ടായിരത്തി പതിനാലിൽ അതൊരു ക്ലോസ്ഡ് ഡോർ മീറ്റിംഗിലായിരുന്നു. അന്ന് BJP യുടെ ഏറ്റവും ഉന്നതരായിട്ടുള്ള നേതാക്കൾ ടൂ തൗസൻഡ് ഫോർട്ടീനിൽ അവർ ഇങ്ങനെയൊരു ക്ഷണം ആയിട്ടാണോ വെച്ചത്, അതല്ല ഒരുമിച്ച് സഹകരിക്കാമോ ഈ ഇത്രയും റീഡിംഗ് ഉള്ള ഇത്രയും?
അത് ഞാൻ ഇതൊന്നും പറയുന്നില്ല. ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ചിലപ്പോൾ ചില സംസാരങ്ങൾ വാതിലടച്ച് ചെയ്ത കാര്യങ്ങളെ നമ്മളിപ്പോൾ സംസാരിച്ച കാര്യമില്ല.
അലമീൻ നൽകും വിവരങ്ങൾ. അലമീൻ, രണ്ടായിരത്തി ആറിൽ ശശി തരൂരിന് ഇത്തരത്തിൽ ക്ഷണം ലഭിച്ചതായി വിവരങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിലും ഇത്തരത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കാൻ സംസാരിച്ചു BJP നേതാക്കൾ എന്ന് പറയുന്നത് അതൊരു ക്ലോസ് ഡോർ ഡിസ്കഷൻ ആയിരുന്നു. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ തരൂരിനെ ഇന്ത്യയിലെത്താൻ BJP യുമായി സഹകരിക്കുന്നതിന് വേണ്ടിയുള്ള ക്ഷണം രണ്ട് തവണ ലഭിച്ചിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം ഇന്നിപ്പോൾ റിപ്പോർട്ടറിന്റെ അശ്വമേധത്തിൽ പറയുന്നത്.
Congress ഇന്റെ ദേശീയ നേതാക്കളായ പലരും BJP യിലേക്ക് പോകുന്നൊരു സാഹചര്യമുണ്ട്. പലപ്പോഴും ശശി തരൂരിനെയും ആ ഗണത്തിൽപ്പെടുത്തിയുള്ള ചർച്ചകൾ വരികയും ചെയ്തിരുന്നു. ഇപ്പോൾ തരൂര് അത്തരം ചർച്ചകൾ നടന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുകയാണ്. BJP യുടെ ഉന്നത നേതാക്കൾ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന്, സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് ക്ഷണിച്ചു എന്നുള്ളതാണ് Shashi Tharoor ഇപ്പോൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും ആ വിധത്തിൽ BJP നേതാക്കൾ തന്നെ സമീപിച്ചിരുന്നു. പക്ഷേ ഏതു നേതാവാണ് സമീപിച്ചതെന്നോ ചർച്ചകളുടെ കൂടുതൽ വിശദാംശങ്ങളോ വെളിപ്പെടുത്തില്ല എന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അടച്ചിട്ട മുറിയിൽ നടന്ന ചർച്ചയാണ്. ആ രീതിയിൽ നടന്ന ചർച്ചയ്ക്ക് അതിൻ്റെ ഒരു പരിഗണന നൽകുന്നുണ്ട്. അത് തുറന്നു പറയേണ്ട സാഹചര്യമല്ല എന്നുള്ളതാണ് തരൂർ പറയുന്നത്. പക്ഷേ അത്തരത്തിൽ BJP നേതാക്കൾ തരൂരിനെ പാർട്ടിയിലേക്ക് ക്ഷണിക്കുമ്പോൾ അല്ലെങ്കിൽ സഹകരിച്ച് പ്രവർത്തിക്കാമെന്നൊരു വാഗ്ദാനം മുന്നോട്ട് വെക്കുമ്പോൾ മറ്റെന്തെങ്കിലും ഓഫർ നൽകിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു വിശദീകരണം തരൂർ നൽകിയിട്ടില്ല. അങ്ങനെ ഓഫർ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും BJP നേതൃത്വം തന്നെ ക്ഷണിച്ചപ്പോൾ തന്നെ BJP യുടെ വർഗീയ നിലപാട് തനിക്ക് അംഗീകരിക്കാനാകില്ല, അതുകൊണ്ട് തന്നെ ആ സഹകരണം സാധ്യമല്ല എന്ന് പറഞ്ഞവരെ ഒഴിവാക്കി എന്നുള്ളതാണ് തരൂർ പറയുന്നത്. അങ്ങനെ BJP യുടെ വർഗീയതയുമായി സഹകരിക്കാനില്ല എന്ന് പറയുമ്പോഴും വികസനത്തിന്റെ കാര്യത്തിൽ BJP യുമായി കൈകോർക്കുന്നതിന് തടസ്സമില്ല എന്ന് അവരെ അറിയിച്ചതായി കൂടി Shashi Tharoor പറയുന്നുണ്ട്. അത് പല സംഭവങ്ങളും തരൂരിന്റെ പലപ്പോഴും നിലപാടുകളും കൂട്ടി വായിക്കുമ്പോൾ അത് ശരിയാകാൻ തന്നെയാണ് സാധ്യത. കാരണം പലപ്പോഴും വികസനത്തിന്റെ വിഷയത്തിൽ തരൂർ സ്വീകരിക്കുന്ന നിലപാട് അത് BJP യുടെ നിലപാടിനെതിരെ Congress നേതൃത്വം നിലപാട് സ്വീകരിക്കുമ്പോഴും അതിന് ഭിന്നമായൊരു നിലപാട് തരൂർ പലപ്പോഴും അത്തരമൊരു സ്വരം തരൂർ ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തരൂരിന്റെ ആ ഒരു വെളിപ്പെടുത്തൽ അത് ശരിയാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത് കൂട്ടി വായിക്കുമ്പോൾ. പക്ഷേ ബി ജെ പിയുടെ വർഗീയ നിലപാട് അംഗീകരിച്ചു, വർഗീയ നിലപാടുള്ളത് കൊണ്ട് തന്നെ അത് അംഗീകരിക്കാനോ അതുമായി ഒത്തുചേർന്ന് പോകാനോ സാധിക്കില്ല എന്ന നേതൃത്വത്തെ പറഞ്ഞ് ആ സഹകരണം സാധ്യത തേടിയ ബി ജെ പി നേതാക്കളെ മടക്കി അയച്ചു എന്നുള്ളതാണ് തരൂർ പറയുന്നത്. ഏതായിരുന്നാലും രണ്ടു തവണ ശശി തരൂരിനെ ബി ജെ പിയിൽ എത്തിക്കാൻ ആ പാർട്ടി നേതൃത്വം, ബി ജെ പി നേതൃത്വം ശ്രമിച്ചു എന്നുള്ളതാണ് ശശി തരൂർ തന്നെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനാലിലും സംസാരിച്ചു എന്നാണ് തരൂർ പറയുന്നത്.
വിനിത.
പക്ഷേ വർഗീയതയെ അംഗീകരിക്കാനാകില്ല, വികസനത്തിന് കൂടെ നിൽക്കാം, അതിനുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ നിൽക്കുന്നതിൽ തടസ്സമില്ല, പക്ഷേ വർഗീയതയെ അംഗീകരിക്കാനാകില്ല എന്ന മറുപടിയാണ് ശശി തരൂർ നൽകുന്നത്. ഏതായാലും അദ്ദേഹം അശ്വമേധത്തിൽ ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.